Hi, hello, welcome to family tales. ഞാൻ രൂപേഷ്. ഞാൻ ഇന്നുള്ളത് ഗുരുവായൂരിലാണ്. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ, പടിഞ്ഞാറേ നട അവിടെ നിന്ന് തുടങ്ങുന്ന അവിടെ തന്നെ നമുക്കൊരു നല്ലൊരു ലോഡ്ജിൽ റൂം കിട്ടി. 1000 രൂപയാണ് ഈ റൂമിന് റെൻറ്റ്. പക്ഷേ ഞാനൊരു 700 രൂപയ്ക്ക് ഇത് ഒപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒപ്പിച്ചതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും 700 രൂപയ്ക്ക് കിട്ടണമെന്നില്ല. 1000 രൂപയാണ് ഇതിൻ്റെ ബേസിക് റെൻറ്റ് വരുന്നത്. അപ്പോൾ നല്ല റൂമാണ് കേട്ടോ, ഡബിൾ കോട്ടൊക്കെയാണ്. നമുക്ക് ഞാൻ ഒറ്റയ്ക്കാണ് ഉണ്ടായിരുന്നത്, സോളോ ട്രിപ്പ് തന്നെ ആയിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് പഴയതാണെങ്കിലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ബാത്റൂമും കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഫോർത്ത് ഫ്ലോറിലായതുകൊണ്ട് കൊതുകും കമ്മിയായിരുന്നു. കൊതുകില്ല എന്ന് പറയാൻ പറ്റില്ല, കൊതുകും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും പിന്നെ ഒരു സൺഡേ ഒരു ഉച്ച സമയത്താണ് ഞാൻ അവിടെ വന്ന് റൂം എടുത്തത്. അത് കഴിഞ്ഞൊരു 3:30 കൂടി ഞാൻ അമ്പലത്തിൽ ദർശനത്തിനായി പോകാൻ നിന്നു. അപ്പോൾ അവിടെ നമുക്കൊരു സ്പെഷ്യൽ എൻട്രീൻ്റെ ഒരു സംഭവമുണ്ട്. neyvilakku കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ എൻട്രി വഴി അകത്ത് കയറാം. തിരക്ക് അധികം ഇല്ലാത്ത രീതിയിൽ അകത്ത് കയറാം. പ്രത്യേകിച്ച് ഞായർ ദിവസങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. ഒരാളൊക്കെ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്കെപ്പോഴും 1000 രൂപ വലിയൊരു സംഖ്യ ആവില്ല. പക്ഷേ നമ്മളൊരു അഞ്ചോ ആറോ പേരടങ്ങുന്നൊരു ഫാമിലി ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവും. ഒരാൾക്കാണ് 1000 രൂപ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നല്ലൊരു ഇന്ത്യൻ കോഫി ഹൗസിലത്തെ നല്ലൊരു മസാല ദോശ കഴിച്ചു. ഇന്ത്യൻ കോഫി ഹൗസ് നമ്മൾ ആ ലോഡ്ജിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ റൂമിൽ പോയി ഒന്ന് വിശ്രമിച്ച ശേഷം വീണ്ടും നൈറ്റിലൊന്ന് ഗുരുവായൂർ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ റൂമിന് തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ ഒരു തിയേറ്റർ വരുന്നുണ്ട്, പടിഞ്ഞാറേ നടയിൽ തന്നെ. അപ്പോൾ ആ തിയേറ്ററിൻ്റെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവിടെ ഡയസേറായിരുന്നു, ഞാൻ മുമ്പ് കണ്ടതാണ്. മാജിക് ഫ്രെയിമിൻ്റെ ജയശ്രീ എന്ന് പറഞ്ഞ തിയേറ്ററാണ് കേട്ടോ അവിടെ വരുന്നത്. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസും തിയേറ്ററും പിന്നെ അതേപോലെ തന്നെ ഹോട്ടൽ, കുറേ സംഭവങ്ങളൊക്കെ അടുത്തടുത്തടുത്ത് വരുന്ന ആ പടിഞ്ഞാറേ നടയിൽ നിന്ന് നമുക്ക് കിഴക്കേ നടയിലേക്ക് ഇങ്ങനെ നടക്കുന്ന ആ ഒരു ഭാഗം നടപ്പാതയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഈ ഒരു നടപ്പാതയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറച്ച് ദൂരത്തായിട്ട് ഒരു പുതിയ ഒരു സംഭവം ഞാൻ കാണുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഗുരുവായൂർ വന്നിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ പിന്നെ അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ അതേപോലെ പഴയിടം രുചി അതൊക്കെ ഇവിടെയാണ് കേട്ടോ. പഴയിടത്തിൻ്റെ ആ ഹോട്ടലൊക്കെ ഇവിടെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം, ഒരു സ്തൂപം പോലെ ഒരു സംഭവം ഉള്ളത്. ഇതറിയുന്നവർ, ഇതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റിലൂടെ എനിക്ക് ഒന്ന് പറഞ്ഞു തരണം. ഈ വ്യൂവേഴ്സിനും അതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ അറിയാത്തവർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്തൊക്കെ കുറച്ച് സമയം ഇങ്ങനെ ചിലവഴിച്ചു. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് കഴിച്ച് പോകുന്നതുകൊണ്ട് പഴയിടത്തിൽ പിന്നെ കയറാനുള്ളൊരു ഇതായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ചുകൂടി നടന്നതിന് ശേഷം പഴയിടത്തിൻ്റെ ഭക്ഷണം ആസ്വദിക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സ്തൂപത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ഡോർമെട്രിയും അതേപോലെ തന്നെ കംഫർട്ട് സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഡോർമെട്രിയിലൊക്കെ കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് താമസിക്കാൻ പറ്റും. ഇപ്പോൾ ഗുരുവായൂർ വന്നാൽ വലിയ ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് താമസിക്കാനാണ് പ്ലാനെങ്കിൽ ഡോർമെട്രിയൊക്കെ എടുക്കുന്നതാണ് ബെസ്റ്റ്.
300 രൂപ 250 രൂപയ്ക്കൊക്കെ നമുക്കൊരു ബെഡ് കിട്ടും. പിന്നെ ഓപ്പൺ ആയിട്ടുള്ള ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ കിഴക്കേ നടയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രാത്രി വൈബ്, അതും ഒറ്റയ്ക്ക് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. എനിക്ക് ഇങ്ങനത്തെ യാത്രകളിൽ നമ്മളിപ്പോൾ രണ്ടോ മൂന്നോ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ സംസാരിച്ച് ഓരോ രസങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോൾ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നാറില്ല. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ശരിക്കും അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മുടെ മനസ്സിലേക്ക് ഓരോരോ കാര്യങ്ങളിങ്ങനെ കടന്നു വരും അല്ലേ. അപ്പോൾ ആ ഒരു കാഴ്ചകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും നമ്മളെപ്പോഴും അതിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ നല്ല വൃത്തിയുള്ള നടപ്പാതകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി സ്ഥലമായിട്ടാണ് guruvayur എനിക്ക് തോന്നിയത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ ഒരു പിന്നെ യാത്ര. ഞാനിതുപോലൊരു വരവ് ഗുരുവായൂരിലേക്ക് ആദ്യമായിട്ടാണ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ guruvayur ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് guruvayur വരുന്നതും ദർശനം നടത്തുന്നതൊക്കെ. അപ്പോൾ നമുക്കൊരുപാട് രസകരമായ ഒരുപാട് ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഗുരുവായൂരിലുണ്ട്. ചെറുപ്പം മുതൽ തന്നെ guruvayur വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. കാരണം ഒരുപാട് യാത്ര ചെയ്ത് ബസ്സിലൊക്കെ വരുമ്പോൾ ഛർദ്ദിച്ച് ആവശ്യ നിലയിലൊക്കെ ആയിരിക്കും guruvayur എത്തുക. അപ്പോൾ ശരിക്കും ഗുരുവായൂരിൻ്റെ ഒരു പിന്നെ അറ്റ്മോസ്ഫിയർ നമുക്ക് ആസ്വദിക്കാൻ പറ്റാറില്ല. പക്ഷേ ഇത്തവണ ഞാൻ ബൈക്കിൽ വന്നതുകൊണ്ടും നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു സോളോ റൈഡായിട്ട് വന്നതുകൊണ്ടൊക്കെ വളരെ രസകരമായൊരു അനുഭവമായിട്ട് എനിക്ക് മാറി. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വന്ന് കിഴക്കേ നടയിലേക്ക് എത്തി. ഇവിടെ നമുക്ക് എന്തെന്ന് വെച്ചാൽ നടപ്പന്തലിലും കാര്യങ്ങളൊന്നും വീഡിയോ ചിത്രീകരണമോ കാര്യങ്ങളൊന്നും അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്തേക്കൊന്നും കയറിയിട്ടില്ല. നിങ്ങൾക്ക് ആ neyvilakku ഇൻ്റെ ആ ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു കൗണ്ടർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ആ neyvilakku ഇൻ്റെ ബോർഡും കാര്യങ്ങളും ഉള്ളൊരു വിഷ്വൽ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മഞ്ജുളാലിങ്ങൽ കുറച്ച് പഴയ ഒരു സ്തൂപമാണ്, ഒരു ശില്പമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്ത് അത് മാറ്റി പുതിയതാക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രസകരമായിട്ടുണ്ട്. ഞാൻ കുറേ നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വീണ്ടും നടന്ന് നമ്മളെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ റൂമിലേക്ക് നടക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും വിശക്കാൻ തുടങ്ങിയല്ലോ. നമ്മൾ വന്ന സമയത്താണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഭക്ഷണം കൂടിയും കഴിക്കുകയാണ്. അത് മസാല ദോശ തന്നെ ആക്കി. ഞാൻ പഴയിടത്തിൽ പോയൊരു സദ്യ കഴിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇനി അപ്പുറത്തോട്ട് പോവാതെ ഈ വഴിക്ക് ഇങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ കഴിച്ചത് ശരവണഭവനിൽ നിന്നാണ് കേട്ടോ. ശരവണഭവനത്തെ മസാല ദോശയും അതേപോലെ തന്നെ ഇന്ത്യൻ കോഫി ഹൗസിലത്തെ മസാല ദോശയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. എനിക്കിഷ്ടമായത് ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശയാണ്. അപ്പോൾ അങ്ങനെ തിരിച്ച് ഞാൻ റൂമിൽ വന്നു. റൂമിൽ വന്നപ്പോഴേക്കും രാത്രി ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല തിരക്കും കാര്യങ്ങളും ആ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇനി ഉറക്കത്തിലേക്ക് പോകണം. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ ഫൈനൽ നടക്കുന്ന ദിവസമാണ് ഞാൻ guruvayur വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഫൈനൽ ആർക്കാണ് ബിഗ് ബോസ് കിട്ടുക എന്നുള്ളതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഫോണും നോക്കുന്നുണ്ട്.
അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകി, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി ഇനിയും വരാം. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവണം, കമൻറ്റായിട്ടും.